126.24 മീറ്റർ നീളമുള്ള കമ്പി 12 തുല്യ കഷണങ്ങൾ ആക്കുന്നു. ഒരു കഷണത്തിൻ്റെ നീളം എത്ര? നമുക്ക് ഒരു കമ്പിയുടെ നീളം തന്നിട്ടുണ്ട്. എത്രയാണ്? 126.24 മീറ്റർ നീളമുള്ളൊരു കമ്പിയാണ്. ഇതിനെ 12 തുല്യ കഷണങ്ങളാക്കുകയാണ്. തുല്യ നീളമുള്ള 12 കഷണങ്ങളാക്കുകയാണ്. നമ്മൾ എന്ത് കാണണം? അടുത്ത ഒരു കഷണത്തിന് നീളം കാണണം. ഉത്തരം കാണാൻ കമ്പിയുടെ ആകെ നീളത്തിനെ കഷണങ്ങളുടെ എണ്ണം കൊണ്ട് ഹരിക്കുക. എത്ര കഷണങ്ങളുണ്ടോ ആ എണ്ണം കൊണ്ട് ഹരിക്കുക. കമ്പിയുടെ ആകെ നീളം എത്രയാണ്? 126.24 ബൈ കഷണങ്ങളുടെ എണ്ണം എത്രയാണ്? 12. ഇത് ഹരിക്കണം. 126.24-നെ 12 കൊണ്ട് ഹരിക്കണം. 126.24 ഹരിക്കണം 12. 12-ൽ 12 ഒരു 12 12 കുറയ്ക്കുമ്പോൾ ഇവിടെ ഒന്നുമില്ല. അടുത്ത അക്കം ഇറക്കിയിട്ടു 6. ഈ 6-ൽ 12 പൂലി, അതുകൊണ്ട് നമ്മളിവിടെ 0 ചേർത്തു. അപ്പോഴേക്ക് ദശാംശമായി അതിട്ടു. അടുത്ത അക്കം ഇറക്കിയിട്ടു 2. 62-ൽ 12 I 12 60, കുറച്ച് കഴിഞ്ഞാൽ 2. അടുത്ത അക്കം ഇറക്കിയിട്ടു 4. 24-ൽ 12 2 12 24, കുറയ്ക്കുമ്പോൾ 0ആയി. അതായത് 10.52 മീറ്ററാണ് ഒരു കഷ്ണത്തിൻ്റെ നീളം.